അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം തുടങ്ങുന്ന ചക്കയിലാട്ടോ. ഇന്നലെ ചക്ക അമ്മ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. രാവിലെ അമ്മ ചക്ക പരിപാടി തുടങ്ങി. ഭാഗ്യത്തിന് എന്നെ വിളിച്ചില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഫോൺ എടുത്തുകൊണ്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിരിക്കുക.
നമുക്ക് ഇന്നലെ ചക്ക കിട്ടിയില്ലേ? ഇന്നലെ ഇത് ചടയമംഗലത്ത് അമ്മാമ്മച്ചിയുടെ അവിടെ നിന്നല്ലേ? ചടയമംഗലത്ത് അമ്മാമ്മച്ചിയുടെ അവിടുന്ന് ചക്കയും പിന്നെ വഴുതനങ്ങ, പിന്നെ അത് നമ്മുടെ കമ്മൂഞ്ചേരിയിലെ അമ്മാമ്മയുടെ അവിടുന്ന് വഴുതനങ്ങയും പിന്നെന്തോമേ വെള്ളരിക്ക, ചാമ്പയ്ക്ക.
അല്ല, അത് കമ്മൂഞ്ചേരി അമ്മാമ്മയുടെ. ആ ചാമ്പയ്ക്ക അവിടെ അമ്മാമ്മയുടെ.
എന്നാ ചാമ്പയ്ക്ക ചടയമംഗലത്ത് അമ്മാമ്മച്ചി.
മാങ്ങയും ചാമ്പയ്ക്കയും ചക്കയും ചടയങ്ങലത്തെ അമ്മാമ്മയുടെ.
മാങ്ങയുണ്ടോ? ആ ചടയമംഗലത്ത് അമ്മാമ്മച്ചി ആരാന്ന് വെച്ചാൽ അമ്മയുടെ അനിയത്തി. ഈ രണ്ടുപേരും അമ്മയുടെ അനിയത്തിമാരാ. അമ്മയുടെ അനിയത്തിയല്ല, അമ്മയുടെ അമ്മയുടെ അനിയത്തി. ഇന്നലെ മണിസാറിനെ കണ്ടില്ല. രാത്രി ഇവിടെ എല്ലാം തിരക്കി കിടക്കുമായിരുന്നു, മണിയോ മണിയോ മണിയോ. പിന്നെ രാത്രി എങ്ങാണ്ട് ജനലെല്ലാം തുറന്നിട്ടേക്കുമായിരുന്നു, പട്ടികളുള്ളതുകൊണ്ട് എങ്ങാനും ഓടി വന്നാലോ എന്ന് വെച്ച്. പിന്നെ വന്നിട്ട് ഇയാൾ പെരയ്ക്കകത്ത് കിടന്നങ്ങ് ഉറങ്ങുമായിരുന്നു. മണിയാ എന്തേ മേവൻ?
ആർക്കറിയാം തന്നെ. ഇത്രയും നേരമായ കടയിൽ പോയിട്ട് വരാൻ സമയമായില്ലേ അച്ഛന്?
അച്ഛൻ എന്തിനാ പോയേ?
അച്ഛൻ പോയാ വായി നോക്കി അവിടെ അങ്ങ് കിടന്നോളൂ.
അവിടെ ഇരിക്കട്ടെ, ഇന്ന് പണിയില്ലല്ലോ. ഇവിടെ വന്നാ രണ്ടൂടെ മുട്ട അടിയാ. അന്നാ അതിനെ എങ്ങും വിടത്തതുമില്ല. എപ്പോഴും രായം ഇവിടെ വേണം. എന്നാ കണ്ണിന് കണ്ടാ അടിയും വഴക്കുക. അടിയൊക്കെ ഇട്ട് അച്ഛൻ അങ്ങോട്ട് ഇറങ്ങി വിളിക്കടി സന്ധ്യ, സന്ധ്യ എവിടെ പോയെന്ന്. നിനക്കറിയത്തില്ല, എനിക്കങ്ങാരേ ഉള്ളൂ. വാ പറഞ്ഞാലും വഴക്ക് പറഞ്ഞാലും അങ്ങാരില്ല, എനിക്ക് ഈ ലോകത്ത് ആരും ഇല്ല എന്നുള്ള ഡയലോഗ്. തന്ത എന്നിട്ട് തള്ളയെ കേക്കെ, ഓ ഇവളെ എനിക്കങ്ങ് ശല്യമാ. എന്നിട്ട് തള്ള പോയി കഴിയുമ്പോ അവളൊരു പാവമാ. രണ്ട് ഇരുതലമൂരികളാണേ ഇതുങ്ങൾ രണ്ടും, അങ്ങോട്ടും ഇങ്ങോട്ടും. കണ്ണിനും കണ്ടോടാ എന്താ ജീവന്റെ ജീവനുവാ.
ആര് പറഞ്ഞു കണ്ടുകൂടാ? കൂടാനാണ് ഞങ്ങൾ 10-35 വർഷം ഒന്നിച്ച് ജീവിച്ചേ.
ഇവരിപ്പോ 35 വർഷമായി, എനിക്ക് 25 ഇയേഴ്സ് ആവുന്നു. ഞാൻ 10 വർഷം കഴിഞ്ഞുള്ളല്ലേ. വൃത്തിക്ക് കൊച്ചിനെ പല്ല് ഏൽപ്പിക്കാണ്ട് വന്നല്ലയോ?
ആ ഇല്ല, അമ്മ വൃത്തിക്ക് പല്ല് തേപ്പിക്കാതെ കുളിപ്പിക്കാതെ ആഹാരം തരാതെ വളർത്തിയത്, അങ്ങനെ ഇരുന്നോട്ടെ.
പിന്നെ ഈ പാണ്ടപ്പല്ല് എവിടുന്ന് കിട്ടിയതാ?
നോക്കട്ടെ, പല്ല് നിനക്കുണ്ടായതാ ഞാനെന്തോ.
അല്ല, അമ്മ എന്നെ സൂക്ഷിക്കാത്തോണ്ടാ. എനിക്ക് അമ്മയ്ക്ക് കുഞ്ഞുപല്ല്, അച്ഛനും കുഞ്ഞുപല്ല്, എനിക്ക് പാണ്ടം പല്ല്. എനിക്ക് ഇഷ്ടമല്ല ഈ പാണ്ടം പല്ല്.
എന്നാ
എല്ലാം ചക്കക്കുരുവിന്റെ അത്രയുള്ള പല്ലുകള്.
പിന്നെ ഒരു കാര്യം ചെയ്യ്, അതങ്ങ് പറിച്ചിട്ട് വേറെ പല്ല് വെക്ക്.
അമ്മ എൻ്റെ മൂക്ക് ഞാൻ എവിടെ കുളിപ്പിക്കാത്തോണ്ടാ എൻ്റെ മൂക്ക് ഇങ്ങനെ ഇരിക്കുന്നത്. എൻ്റെ കണ്ണ് അമ്മ വിടർത്തി കുളിപ്പിക്കാത്തോണ്ടാ ഒരുമാതിരി കിറുങ്ങിയിരിക്കുന്നത്. അമ്മ കൊച്ചിലെ എന്നെ വൃത്തിക്കല്ല കുളിപ്പിച്ചേ.
നിനക്കുണ്ടാവുന്നതിനെയൊക്കെ നീ അങ്ങ് വിടർത്തി അങ്ങ് കുളിപ്പിക്കില്ല.
അമ്മ എന്നെ ഒന്നും ഒരു വൃത്തിയില്ലാതെ കുളിപ്പിച്ചാ ഞാനിങ്ങനെ ഇരിക്കുന്നത്, ഒരു വൃത്തിയില്ലാത്ത സാധനമായിട്ട്.
എടാ പൊട്ടച്ചാരെ, നിന്റെ അച്ഛൻ നോണ്ട വരുന്നു. പോടാ പൊട്ട. കല്യാണത്തിനൊക്കെ കിട്ടിയ ഗിഫ്റ്റാ, 35 വർഷം പഴക്കമുണ്ട്. ഞാനേ തുണി തേച്ചോണ്ടിരിക്കുവായിരുന്നു കേട്ടോ. ഈ തുണി അങ്ങനെ തേച്ചൊന്നും ഇടാറില്ല, പിന്നെ ഇന്ന് തേച്ചിടാന്ന് വെച്ചാൽ തേക്കുവാ, ഇല്ലേ അമ്മ ചീത്ത വിളിക്കും, ഇത്രയും ചുളിഞ്ഞ് ഇട്ടോണ്ട് പോയാ. ഭയങ്കര ഓട്ടക്കാരാന്നല്ലോ. ഞാൻ വിചാരിച്ചു മണിയൻ അവരെ പിടിക്കാൻ പോയതാന്ന്.
വെച്ച് കൊടുത്താലും തിന്നത്തില്ല.
കഷ്ടം, ഞാൻ എൻ്റെ കുഞ്ഞിനെ തെറ്റിദ്ധരിച്ച്. എൻ്റെ കുഞ്ഞിനെ രണ്ട് ഇവിടെ കിടക്കുവാ, എൻ്റെ ചങ്കരൻ. അയ്യോ, ഞാൻ വിചാരിച്ചു പൊന്നു കോരിയെ പിടിക്കാൻ പോയെന്ന്. എൻ്റെ ചങ്കരൻ ഇവിടെ അടങ്ങി കിടക്കുവാ. ആ ചങ്കരൻ കുരുത്തക്കേടൊന്നും ഇല്ലാത്തവനാ. പന്നക്കോഴികളല്ലേ മോനെ? മോനെ നമ്മുടെ പന്നക്കോഴികളല്ലേ മക്കളെ? ഏ മോനെ, പൊന്നുമോനെ, എടാ മണിമോനെ, ഏ ശുണ്ട്രി, തപ്പിട് മോനെ, പാപ്പിരി പാപ്പിരി മോനെ.
ഈ നാശം പിടിച്ച കോഴിയൊക്കെ തീറ്റ വെച്ച് കൊടുത്താലും കാണത്തില്ലയോ?
കണ്ണ് കാണാത്ത പന്നക്കോഴികള്. തിരിച്ചു പോവാണേ. ആ മമ്മി ദോശ നിക്കിയാച്ചാ. ദോശ കറി എന്തോ അമ്മേ? ചക്കയാന്നോ അമ്മേ?
ചമ്മന്തിക്കറി, മാങ്ങാക്കറി.
ദോശയും മാങ്ങാക്കറി. നമ്മുടെ രാജു ദേണ്ട ഇവിടെ ഇങ്ങനെ നടക്കുവാണ്. ഡ്രസ്സൊന്നും ഇവിടെ അസ്ഥി കാണിച്ച്
ദോശ തിന്നു.
സ്വന്തം സ്വന്തം വീഡിയോ. അയ്യോ ഇതെന്ത് വേണോ കഷ്ടം. ഞാൻ അപ്പൊ പോവാനായിട്ട് ഇറങ്ങി, രാവിലെ ഇറങ്ങി കേട്ടോ. ഈ ചന്ദനക്കുറി എവിടത്തെ ഏതമ്മയുടെയാന്നറിയാമോ? ഈ സിന്ദൂരം അമ്മേ, സിന്ദൂരം ഏതമ്മയുടെയാമേ? ശാരദാംബയുടെ, ശിവഗിരി ശാരദാംബയുടെയാ ഈ സിന്ദൂരം. അമ്മ പൂജിച്ചോണ്ട് തന്നെ എനിക്ക്. ഞാൻ പണ്ട് എപ്പോഴും കുറിയൊക്കെ ഇടുമായിരുന്നു ചന്ദനക്കുറി. ആ ദൈവമൊക്കെ ഉണ്ട്. നമ്മൾ ചെയ്യേണ്ട പാതി നമ്മൾ ചെയ്യണം. ദൈവത്തിൻ്റെ നമ്മുടെ പാതിയില്ല, നമ്മുടെ ഫുള്ള് നമ്മൾ ചെയ്യണം. പിന്നെ ബാക്കി കുറച്ച് പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ശക്തിയൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി തരും. ഇപ്പോൾ പുള്ളിക്കാരൻ അത് റെഡിയാക്കിയില്ലെങ്കിൽ വേറെ പ്ലാൻ കാണും. ചിലപ്പോൾ അത് റെഡിയായാൽ നമ്മുടെ ലൈഫ് അങ്ങനെ പോവും എന്ന് വെച്ചിട്ടായിരിക്കും പുള്ളിക്കാരത് തടയുന്നത് എന്നാണ് എൻ്റെ ഒരിത്. ദൈവമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പോവാനായിട്ട് ഇറങ്ങുവാണ്. ഭയങ്കര മണം കേട്ടോ സിന്ദൂരത്തിന്. ഇതൊക്കെ ഒരു പോസിറ്റീവ് എനർജിയാണ്. പിന്നെ ഞാൻ കൊച്ചിലെ തൊട്ട് എൻ്റെ ഈ ഒരു ചരട് കാണും കേട്ടോ. അത് ഞാൻ ഇതിനിങ്ങനെ നടക്കുന്നത്. ഈ ചരടൊക്കെ കേട്ടപ്പോൾ എൻ്റെ മനസ്സിലൊരു ഒരു ശക്തിയുണ്ട് കൂടെ. അതൊരു തോന്നലാ, തോന്നിപ്പിക്കുന്നതാ. പിന്നെ ഓരോരുത്തരുടെ ഇത് അല്ലാണ്ട് ഞാൻ എപ്പോഴും പറയത്തില്ലേ, വിശ്വാസം എപ്പോഴും വ്യക്തിപരമാണ്. നമ്മൾ പോവാ, ഞാൻ ബസ്സിന് പോവും. ഡാഡിയുടെ നിന്ന് 10 രൂപ വാങ്ങിക്കട്ടെ. എല്ലാ ദിവസവും എൻ്റെ 10 രൂപ വഞ്ചി അവനാ, എൻ്റെ രാജുമോൻ. ചാച്ചാ അമ്മ എന്നെ പത്തനാപുരത്തോട്ട് വിട്ടു. ഞാൻ അമ്മയോട് പറഞ്ഞു എന്നെ എടത്തറ വിട്ടാൽ മതി. അപ്പം അമ്മ പറഞ്ഞു വേണ്ട, പത്തനാപുരത്തോട്ട് വിടാന്ന് പറഞ്ഞ് അമ്മ പത്തനാപുരത്തോട്ട് വിട്ടു. എന്ത് വെയിലാന്നറിയാമോ, ഞാൻ വെയിലത്തൂടെയാണ് നടക്കുന്നത്. അതിൻ്റെ കൂടെ എൻ്റെ കഴുത്തിൽ എന്തോ കടിക്കുകയും ചെയ്തു. ഭയങ്കര ചൊറിച്ചിൽ. ഞാൻ അപ്പം ഇവിടെ നിൽക്കുവാണേ, ചേട്ടൻ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം ചേട്ടൻ എന്നെ വിളിക്കാൻ വന്നേ, നമ്മൾ പോവാ വീട്ടിലോട്ട്.
അങ്ങനാന്നോ?
ഏയ് തിരിച്ചാടാ വെക്കുന്നേ.
കണ്ടോ, ഫോട്ടോ എടുക്കും.
എടാ തിരിച്ചു വേ. ആ ഫസ്റ്റ് ആയിട്ടുണ്ട്.
ഫോൺ കാണി. കളുകിയോ?
അപ്പം നമ്മൾ മനോരമാമൻ്റെ കടയിലോട്ട് പോവുകയാണേ. എന്തിനാണെന്നറിയുമോ? സോപ്പ് പൊടി വാങ്ങിക്കാനും വേണ്ടി. നല്ല മഴയൊക്കെ പെയ്തു, നല്ല മഴ പെയ്തായിരുന്നു ഉച്ചയ്ക്ക്. എന്നിട്ടിപ്പം അങ്ങോട്ട് പോവാട്ടോ. ഞാൻ നടന്നിന്ന് റോഡിൽ കൂടെ പോകുന്നത്, കാരണം അപ്പുറത്തെ വഴിയെല്ലാം മഴയൊക്കെ പെയ്ത് തെന്നി എങ്ങാനും കിടക്കുമായിരിക്കും. തുണി കഴുകുന്നവിടെ. ഒന്നാമത് കഷ്ടകാലം വഴി കൂടെ പോയാൽ കയറി പിടിക്കുന്നതാ. വെറുതെ എന്തിനാ അതിലേ പോയി മറിഞ്ഞു വീഴുന്നേ. ഇതുണ്ടോ മേളി മാങ്ങകൾ കിടക്കുന്നത്. പഴുത്ത്, ഇത് തന്നെ പഴുത്ത് വീഴത്തേയുള്ളൂ, ആരും പിച്ചത്തില്ല. ഇവിടെ വീഴുന്നേ. നല്ല കൊതുകുണ്ട്.